പൊന്നാനി ഹാർബർ റോട്ടിൽ അപകടം വിതയ്ക്കുന്ന അപകടക്കുഴി നികത്തണമെന്ന് ഹാർബർ കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
പൊന്നാനി ഹാർബറിൽ നിന്ന് നമ്മളെ കർമ്മ റോഡും ബന്ധിച്ചിട്ടുള്ള പാടത്തുമെന്ന് ഇറങ്ങി വരുന്ന, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവിടെ ഒരു വലിയൊരു കുഴി കിടക്കുന്നുണ്ട്. നിരന്തരമായിട്ടുള്ള അപകടങ്ങളാണ് ആ കുഴി കാരണം അവിടെ വീണുകൊണ്ട് പോകുന്നത്. കാരണം ഈ മീനിലൂടെയൊക്കെ ചെയ്തു പോകുന്ന ആളുകൾ വണ്ടി കാരണം രാത്രി സമയങ്ങളിലൊന്നും കാണുന്നില്ല. അത്രയും ഒരു ഒരു റിട്ടടിച്ചൊരു കുഴിയാണ് കിടക്കുന്നത്. അപ്പോൾ അധികാരികളോട് നമുക്ക് പറയാനുള്ള, കുഴികൾ എത്രയും പെട്ടെന്നൊന്ന് അടക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
നിരന്തരം ആൾക്കാർ ബീച്ച് കാണാനായിട്ടും പിന്നെ അതേമാതിരി നമ്മൾ കർമ്മ റോഡ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരൊക്കെ ഉള്ളവരാണ്. അപ്പോൾ വരുന്നവർക്ക് അറിയില്ല അവിടെ ഇങ്ങനെ ഒരു കുഴി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മളെ ഈ ഹാർബറിൽ നിന്ന് മീനെടുത്ത് പോകുന്ന ഇതേമാതിരി കുറേ പ്രായം ചെന്ന ആൾക്കാരുണ്ട് മീനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ ആ കുഴി കാണാതെ, അതിൽ ബാലൻസ് കിട്ടാതെ അതിൽ വീണ ഒരു അവസ്ഥയും കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കുഴി ഒന്ന് അടച്ചു കിട്ടണമെന്നുള്ളതാണ് ഒരു നിലപാട്. പരാതി നമ്മൾ ഇവിടെ ഓഫീസർമാരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വാർഡ് കൗൺസിലർ നമുക്കധികം വലിയ പരിചയമില്ല, മനസ്സിലായോ? അപ്പോൾ അവരറിയാത്തതുകൊണ്ടാണ് വിചാരിക്കണത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ആ കുഴി അങ്ങനെ കിടന്നുകൊണ്ട് ആരും ഒന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് നമ്മുടെ ടോണിന്റെ ഒരു ഇതിൽ ഭാഗമായിട്ട് നമുക്ക് കണ്ടപ്പോൾ നമുക്കത് നടക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പറയാൻ കാരണം. കാരണം നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാണത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജി കാർഡ് സൊല്യൂഷൻസ്, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധ തരം വാട്ടർ ഫിൽറ്ററുകൾ ജി കാർട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് G cat solutions.
G cart solutions, CV road, near Alankar, Ponnani.